ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മധുര പലഹാരമാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ളൊരു പലഹാരം. നമ്മളിത് ഉണ്ടാക്കുന്നത് പഴം വെച്ചിട്ടാണ്. പഴം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പുഴുങ്ങലരിയാണ്. പുഴുങ്ങലരി ഇതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ വാറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു കപ്പ് പുഴുങ്ങലരി ഉണ്ട്, അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് വറുത്തെടുക്കാം. നമ്മൾ അലുമിനിയത്തിൻ്റെ ചീഞ്ചട്ടിയിലൊക്കെ ഇട്ട് വറുക്കുവാണെങ്കിൽ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. തീ കുറച്ച് നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് നല്ല സ്പീഡിൽ വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റൊക്കെ വറുക്കുമ്പോൾ തന്നെ അരി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അരി കല്ലച്ച് പോവും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല പൊള്ളച്ച് ഇതുപോലെ വരണം. ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അങ്ങ് പൊടിച്ചെടുക്കാൻ പറ്റും. ഇപ്പം ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് തണിയാൻ വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുത്തോ കേട്ടോ. നെയ്യ് ഒന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ബദാം പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. മുന്തിരി അണ്ടിപ്പരിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നട്ട്സ് ഏതും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് ചുവന്ന കളറായിട്ട് വരട്ടെ. ഇപ്പം നന്നായിട്ട് ചുവന്ന കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ വറുത്ത് വെച്ച അരി ഉണ്ടല്ലോ, ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറേശ്ശെയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പൊടിക്കുക, അപ്പോൾ വേഗം തന്നെ പൊടിഞ്ഞു കിട്ടുവേ. ഇനി പൊടിച്ചെടുത്തോണ്ട് വരാം. അരി ഇതാ നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം പൊടിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്താൽ പിന്നെ അത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് റോബസ്റ്റ പഴമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്ത രണ്ടോ മൂന്നോ റോബസ്റ്റ് പഴം നമുക്ക് എടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ ചെറുതാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ പഴം തികച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്ന ആ ബദാമും കൂടെ ഇതിലേക്ക് ആ നെയ്യോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് അച്ച് ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്കൊന്ന് ഇളക്കിയിട്ട് കുഴയ്ക്കുന്ന ആ പരുവത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ശർക്കരയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടട്ടെ അല്ലേ. എന്നിട്ട് എല്ലാം കൂടി അങ്ങ് ഒന്നും കൂടി ഇളക്കി മിക്സാക്കാം. അപ്പോൾ ഇതിലേക്ക് ശർക്കരപ്പാനി കുറച്ചും കൂടി ഒഴിക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കരപ്പാനി ഞാൻ മുഴുവനായിട്ടും അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പുഴുങ്ങലരി ആയതുകൊണ്ട് നമുക്ക് വെള്ളം വല്ലാതെ കുടിക്കും ഇതിലേക്ക്. എന്നിട്ട് നിങ്ങൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഉടച്ച് കൊടുത്തോളൂ കേട്ടോ. ശർക്കരപ്പാനിയൊക്കെ ചേർത്തിട്ട് ഇതുപോലെ അങ്ങ് മിക്സാക്കി വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് കുഴച്ചിട്ട് ഞാനിപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ടിട്ട് ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ ഇതുപോലെ ഒരു ചെറിയ സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് വെക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നമുക്ക് സമയമുള്ളപ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണേ. നന്നായിട്ടങ്ങ് അമർത്തി കൊടുക്കാം. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഇതിലേക്കും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു വലിയ പാത്രത്തിലേക്ക് ഇടാനില്ല, ഇനി ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് അങ്ങ് കമിഴ്ത്തി കൊടുക്കാം. ഈ കുഞ്ഞനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കും അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് ഇങ്ങനെ അടർത്തി എടുത്തിട്ട് ഇങ്ങനെ കോരി കോരി തിന്നാട്ടോ. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു പലഹാരം നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.